അമേരിക്കയിലെ ആ, ഒരു വിമാനത്താവളത്തിൽ, ബാങ്കോർ, മെയിനിലെ ബാങ്കോർ എന്ന വിമാനത്താവളത്തിൽ സ്വകാര്യ ജെറ്റ് തകർന്നു വീണ ഏഴു പേരുടെ ജീവൻ നഷ്ടമായി എന്ന ദുരന്ത വാർത്ത പുറത്ത് വന്നിട്ടുണ്ട്. ഞായറാഴ്ച പ്രാദേശിക സമയം ഏഴ് നാൽപ്പത്തി അഞ്ചിനായിരുന്നു അപകടം. കനത്ത മഞ്ഞുവീഴ്ച, അതുപോലെ തന്നെ മോശം കാലാവസ്ഥയൊക്കെ തന്നെ ഈ വിമാന ദുരന്തത്തിന് കാരണമായിട്ടുണ്ട്. ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കകം തന്നെ തകർന്ന് വീഴുകയായിരുന്നു, പൊട്ടിത്തെറിക്കുകയായിരുന്നു. അഞ്ച് യാത്രക്കാരും മൂന്ന് ജീവനക്കാരുമാണ് ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ആ വിമാനത്തിൽ ക്രൂ മെമ്പർമാരിൽ ആ, ഒരാൾ ആ, ഗുരുതര പരിക്കുകളോടെ ആ, രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് ആ, സംഭവിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണമെന്ന് അവിടുത്തെ ഏവിയേഷൻ സെക്ടറിലുള്ള അധികൃതർ പറയുന്നത് മോശം കാലാവസ്ഥ തന്നെയാണ്. കനത്ത മഞ്ഞ് വീഴ്ച, ഈ അപകടകരമായ കാലാവസ്ഥയിൽ ആണ് വിമാനം ഉയർന്ന് പൊങ്ങാൻ ശ്രമിച്ചത്. ഉയർന്നു പൊങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ തന്നെയായിരുന്നു അപകടം സംഭവിച്ചത്. ഏഹ് ആറ് പേരുടെ ആ, ഏഴ് പേരുടെ ജീവനാണ് ഈ ആ, ബാംഗോർ ആ, ഏഹ് വിമാനത്താവളത്തിൽ ഉണ്ടായത്. ഇത് ബോസ്റ്റണിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ അകലെയാണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ബോസ്റ്റൺ നിന്ന് അമേരിക്കയിലെ പ്രധാനപ്പെട്ട ഒരു ആ, നഗരമാണ്. ഈ നഗരത്തിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ അകലെയാണ് ഈ ദുരന്തം ആ, സംഭവിച്ചത്. അന്തരിച്ച ആളുകൾക്ക്, യാത്രക്കാർക്കും ജീവനക്കാർക്കും ആ, പ്രവാസി ലൈവിന്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഒപ്പം തന്നെ മോശം കാലാവസ്ഥയിലും അതുപോലെ തന്നെ ഏകദേശം അയ്യായിരത്തി മുന്നൂറ്റി മൂന്ന് വിമാന സർവീസുകളാണ് അമേരിക്കയിൽ റദ്ദ് ചെയ്തത്. അയ്യായിരത്തി മുന്നൂറ്റി മൂന്ന് വിമാനങ്ങളാണ് മോശം കാലാവസ്ഥയിൽ റദ്ദ് ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ ആ കാലാവസ്ഥയുടെ ആ, അവസ്ഥ നമുക്ക് വ്യക്തമാകും. അയ്യായിരത്തി മുന്നൂറ്റി മൂന്ന് വിമാനങ്ങൾ റദ്ദ് ചെയ്തു. അതുപോലെ തന്നെ നാലായിരത്തി മുന്നൂറ്റി എൺപതോളം വിമാന സർവീസുകൾ അവിടെ വൈകിയാണ് ഓടുന്നത്. അവരുടെ പ്രവർത്തനങ്ങൾ വൈകിയാണ് നടക്കുന്നത്. ഇതും മോശം കാലാവസ്ഥയെ തുടർന്നാണ്. കനത്ത മഞ്ഞുവീഴ്ചയും അതുപോലെ തന്നെ ആ, അ- അതിനനുബന്ധമായ അതിശൈത്യവും ഒക്കെയാണ് അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്യുന്ന കാലാവസ്ഥ. ഈ കാലാവസ്ഥ ആ, കാരണമാണ് വിമാന വ്യോമയാന മേഖലയിലെ ഈ പ്രതിസന്ധി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഈ അപകടം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ആ, വ്യോമ ഗതാഗത രംഗം അമേരിക്കയിൽ ഏറെ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലാവസ്ഥ ആ, ആ, വ്യതിയാനമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ജെറ്റ് അപകടത്തിൽ ഏഴുപേരാണ് ആ, നിര്യാതരായത്.